പിന്നെ പറഞ്ഞത് 12 ഹഗ്ഗ് കിട്ടിയാലേ അവരിൽ വളർച്ചയുണ്ടാകുള്ളൂ, മാനസിക പക്വത വളർന്ന് വളർന്ന് വരുള്ളൂ. ഈ പറഞ്ഞതെല്ലാം 7 വയസ്സിന് മുമ്പ് പിള്ളേർക്ക് ഡെയിലി കൊടുക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഞാനീ പറഞ്ഞത്. അവരുടെ ആ അൺകോൺഷ്യസ് മെമ്മറിയിൽ അവർക്കുണ്ടാകേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് 8 12 ഹഗ്ഗ്. അത് എപ്പം എന്നുള്ളതല്ല, മാതാപിതാക്കൾ കൊടുത്തിരിക്കണം. They feel they are accepted. അത് ആ കുട്ടികൾക്ക് ഫീൽ ചെയ്യാണ്, ഞാൻ നീഡഡാണ്, ഞാൻ വാല്യൂഡാണ്, ഞാൻ അക്സെപ്റ്റഡ് ആണ്, ഞാൻ സംതിങ് സ്പെഷ്യലാണ് എന്നൊക്കെ കുട്ടിയുടെ ഈ 60% മെമ്മറിയിൽ വീണ് കിട്ടും. സോ ആ കുട്ടിയുടെ സെൽഫ് റെസ്പെക്റ്റ് ഭയങ്കരമായിരിക്കും, സെൽഫ് കോൺഫിഡൻസ് ഭയങ്കരമായിരിക്കും. കാരണം I am valued എന്നുള്ള ഫീല് കുഞ്ഞിൽ ശരിക്കും ആഴമായി വളരും. അത് ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരിക്കൽ കന്യാകുമാരി പോയി വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവിടെ ഒരു മുൾച്ചെടി, അപ്പോൾ അതൊരു ചെറിയ മുൾച്ചെടി കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, എന്റെ പേര് എഴുതി വെച്ചു, മാരിയോ എന്ന്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ട് അവിടെ തിരിച്ചു ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മുൾച്ചെടി ഭയങ്കര വലുതായി. പക്ഷേ എന്നാലും അതേപോലെ എന്റെ പേരും അതിൽ വലുതായി കിടപ്പുണ്ട്. കാര്യം ഞാനത് കൊത്തി എഴുതി വെച്ചാണ് അതിനെ മുറിച്ചിട്ട്. ഇതുപോലെ തന്നെയാണ് മക്കൾ കുഞ്ഞിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന ഒരറിവ്, ഒരനുഭവം, അത് മക്കൾ വലുതാകുമ്പോൾ ആ അനുഭവം വലുതായി വരിക എന്നല്ലാതെ അത് ഇല്ലാണ്ടാവില്ല. ആൻഡ് ഫ്രം that memory കൊച്ചിന്റെ ആക്ഷൻസ് ഓരോന്നും ഉണ്ടാവും.